കുറച്ച് കാലമായിട്ട് ചെറിയ രീതിയിലൊക്കെ ഫാഷൻഡിസൈനിങ് പഠിച്ചു വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ആൽബം തയ്യാറാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആൽബത്തിൻ്റെ വർക്കുകളൊക്കെ ഞാനിത് പെൻഡിങ്ങിൽ വെച്ചിട്ടുള്ളതാണ്, ചെയ്ത് തീർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഫാഷൻഡിസൈനിങ് പഠിക്കുന്നവർക്കറിയാം ഏറ്റവും മസ്റ്റുള്ളൊരു കാര്യമാണ് എംബ്രോയ്ഡറി വർക്ക് എന്നുള്ളത്. അപ്പോൾ എംബ്രോയ്ഡറി തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും തുടങ്ങല്ലേ, അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കാർബൺ പേപ്പർ വെച്ചതിന് ശേഷം ഇതാ ഈ പിക്ചർ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിക്ചർ എന്തിനാ വെച്ചതെന്നല്ലേ, അത് നമ്മൾ പണ്ട് സ്കൂളിൽ ചെയ്ത പരിപാടി ചെയ്യാൻ സ്കെച്ച് എടുക്കുക എന്നുള്ള പരിപാടി. സ്കെച്ച് എടുത്തിട്ടില്ലെങ്കിൽ ചിത്രം വരയ്ക്കുമ്പോൾ പെർഫെക്ഷൻ കിട്ടൂല എന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് ഞാൻ സ്കെച്ച് എടുക്കുന്നത് കേട്ടോ. വരയ്ക്കാൻ അറിയുന്നവർ ഏറ്റവും ബെറ്റർ വരയ്ക്കുക തന്നെയാണ് കേട്ടോ. വരച്ചാൽ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വരച്ചാൽ ഇന്ന് തീർക്കേണ്ട പരിപാടി ഞാൻ ഒരു മാസം എടുത്താലും തീരൂല. അതുകൊണ്ടാണ് ഞാൻ വരയ്ക്കാത്തത്. പിന്നെ ഇതാ ഈ വട്ടച്ചക്രമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വട്ടച്ചക്രം എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഇതിന് തന്നെ വട്ടിന്, ഈ റൗണ്ടിന് എന്താ അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, ഏതായാലും അങ്ങനെ ഇരിക്കട്ടെ. സ്റ്റിച്ചിങ്ങിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റിച്ച് തന്നെയാണ് ചെയിൻ സ്റ്റിച്ച്. അത് തന്നെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ സൂചി അടിയിൽ നിന്ന് കുത്തി മുകളിലേക്ക് വലിച്ചിട്ട് ഇതാ ഇങ്ങനെയൊക്കെ തന്നെ. ഇത് കറക്റ്റ് പറഞ്ഞു തരാൻ എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ സ്റ്റിച്ചാണെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചെങ്ങല ചെങ്ങലയായിട്ട് കാണും. നല്ല ഭംഗിയാണ് ഇട്ടത്. എനിക്ക് പൊതുവേ ഇഷ്ടമുള്ളൊരു സ്റ്റിച്ചും കൂടിയാണ്. ചെയ്താലാണെങ്കിൽ നല്ല രസമാണ് ഇട്ടത് കാണാൻ. അപ്പോൾ ഇതാ സൂചി നൂലൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. സൂചി പിന്നെ എല്ലാത്തിനും ഒന്നായിരിക്കും, നൂല് പിന്നെ അവനവൻ്റെ ഇഷ്ടമുള്ള കളറ്, അവനവൻ്റെ ഇഷ്ടമുള്ള ചിത്രങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എടുക്കൽ. ഏകദേശം ഇതാ തുന്നി കഴിയുമ്പോൾ ഇങ്ങനെ ചെങ്ങലയായിട്ട് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? നന്നായിട്ട് കാണുന്നുണ്ടാവില്ല അല്ലേ? അത് ഫുള്ളായിട്ട് കഴിഞ്ഞാലേ നമുക്ക് ഭംഗി മനസ്സിലാവുള്ളൂ. ബേക്ക് ഭാഗം ചെങ്ങലയൊന്നല്ല, നേരെ ഉള്ള തുന്നൽ തന്നെയാണ് കേട്ടോ. ഏകദേശം ഇതാ ചിത്രത്തിലെ തണ്ട് മുഴുവൻ തുന്നി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ലീഫും തുന്നി കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തുന്നി കഴിഞ്ഞതൊന്നുമല്ല കേട്ടോ, കുറേ ടൈം എടുത്ത് ചെയ്തത് തന്നെയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ് തണ്ടിന് കൊടുത്തിട്ടുള്ളത്, ലൈറ്റ് ഗ്രീന് ലീഫിനും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ല കാണാൻ. ഇനി ഇതാ ഇതിലേക്കുള്ള ഫ്ലവറിൻ്റെ ഇതളുകൾ തുന്നാൻ പോവാണ് കേട്ടോ. ഇതളുകൾ ഇതാ ഞാൻ ഈ കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്ന് ഈ കളർ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ, ഓറഞ്ച് കളറാണ്. നല്ല രസമുണ്ട് ആ പച്ചയിൽ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോഴാണ് പെട്ടെന്ന് വിശപ്പും ദാഹവും ഒപ്പം ഒപ്പം വന്നിട്ടുണ്ടായിരുന്നത്. വേഗം ഒരു ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പൂവമ്പഴം ഉണ്ടായിരുന്നു, അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് പാലും ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് ബൂസ്റ്റൊക്കെ വേണോ, എന്തെങ്കിലുമൊക്കെ ഫ്ലേവർ കൂട്ടാൻ വേണം കേട്ടോ. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ ആയിട്ട് കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടേസ്റ്റും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏതായാലും കുഴപ്പമില്ല, കുടിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതാ രണ്ടാമത്തെ പൂവും ഞാൻ തുന്നി തുടങ്ങിയിട്ടുണ്ട്. തുന്നി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, തുന്നി ഏകദേശം ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുമോ ഇത്രക്ക് സ്പീഡോന്ന്. ഇല്ല, ഇത് ക്യാമറേൻ്റെ സ്പീഡല്ലേ.
അപ്പോൾ രണ്ട് പൂവും തുന്നി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതളുകൾ മാത്രം തുന്നിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ആ പച്ചേൻ്റെ കൂടെ ആ മഞ്ഞ ഓറഞ്ചൊക്കെ കാണാൻ തന്നെ. ഓ എന്തായാലും രസം, കണ്ടിരുന്നു പോവും. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കംപ്ലീറ്റ് ആക്കണമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ തുന്നുന്നത് ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. ഫ്രഞ്ച് not തുന്നിയിട്ട് അത് ഞാൻ പിന്നീട് കാണിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് not തുന്നുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുന്നാൻ, പക്ഷെ ഒരുപാട് ടൈം എടുക്കും പോലെ എനിക്ക് തോന്നാറുണ്ട്. ഏതായാലും തുന്നിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം ഞാനതൊന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. സൂചി ഇങ്ങനെ കുത്തിയെടുത്തതിന് ശേഷം നൂലിനെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് നൂല് സൂചിയിലൊന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റിയതിന് ശേഷം എവിടുന്നാണോ തുടങ്ങിയിട്ടുള്ളത് അതിന് തൊട്ടടുത്ത് തന്നെ കുത്തി കൊടുക്കുക. എന്നിട്ടിതാ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ചെറിയൊരു റോസാപ്പൂ പോലെ ഉണ്ടാവും. നല്ല ഭംഗിയാണിത് മുഴുവനായിട്ട് തുന്നിക്കഴിഞ്ഞാൽ. ഇതാ ഏകദേശം ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ തന്നെ.